തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം വിപുലമായി നടന്നു.
സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം വന്ദേ മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി പുല്ലകുസുമിത ദ്രുമദളശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. ജയ് ഹിന്ദ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ദേശീയ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ രാജ്യമായ ഇന്ത്യ സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ട് 75 വർഷം തികയാണ്. അതിൻ്റെ ആഘോഷ പരിപാടിയാണ് തിരുവില്വാമല പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹരിശ്രീ വിദ്യാനികേതനിലെ കുട്ടികൾ എല്ലാ വർഷവും റിപ്പബ്ലിക് ഡേക്ക് പഞ്ചായത്തിലേക്ക് വരാറുണ്ട്. അവരുടനെ തന്നെ എത്തിച്ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടികളുടെ പരിപാടി ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. CCV news, Thiruvilwamala.